കറ്റാനം ഭരണിക്കാവ് ദേവി ക്ഷേത്രത്തിൽ ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന പൊങ്കാല ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. നൂറുകണക്കിന് ഭക്തരാണ് പൊങ്കാലയർപ്പിക്കാൻ എത്തിച്ചേർന്നത്.
ഭരണിക്കാവ് ദേവീക്ഷേത്ര സന്നിധിയിൽ നൂറുകണക്കിന് ഭക്തരാണ് ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാൻ എത്തിച്ചേർന്നത്. മേടഭരണി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പൊങ്കാല ചടങ്ങ് നടന്നത്. ക്ഷേത്രതന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. മേൽശാന്തി ടി.എം. അർജുൻ കൃഷ്ണൻ നമ്പൂതിരിയും കീഴ്ശാന്തി കൃഷ്ണൻ നമ്പൂതിരിയും പണ്ടാര അടുപ്പിലേക്ക് തീ പകർന്നു. തുടർന്ന് ദേവിയുടെ അനുഗ്രഹം വാങ്ങി പൊങ്കാല ചടങ്ങുകൾ സമാപിച്ചു. പൊങ്കാലയിടാൻ എത്തിച്ചേർന്ന ഭക്തർക്കായി തണ്ണിമത്തനും വെള്ളവും വിതരണം ചെയ്തു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എം.സി. രഘുനാഥ്, സെക്രട്ടറി എസ്. ശ്രീകുമാർ, മറ്റ് ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Mavelikkara.